നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം മുന്നൂറ്റി ഇരുപത്തി ആറാം ദിവസം പിന്നിടുമ്പോൾ ഏറ്റവും ശക്തമായ തിരിച്ചടി തന്നെ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേൽ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും വ്യക്തമായ കാര്യം. സ്കൂളുകളും അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളും ഒക്കെ തന്നെ ഹമാസ് ആയുധപ്പുരകളും അതുപോലെ തന്നെ പരീക്ഷണശാലകളാക്കി മാറ്റിയിരിക്കുന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ പൂർണ്ണമായും ഇവിടങ്ങളിലൊക്കെ തന്നെ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. മിസൈൽ മാത്രമല്ല, സാധാരണ ഏറുപടക്കം അടക്കം എറിഞ്ഞുകൊണ്ട് ഈ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഓടിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഇപ്പോൾ ഗസയിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗാസയെ നിലംപരിശാക്കിയ ഇസ്രായേൽ തകർത്ത ഗ്രാമങ്ങളിൽ വീണ്ടും ജനജീവിതം നരക അവസ്ഥയിലേക്കാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ബന്ദികളെ കിട്ടാത്ത അരിശം ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീനികളോട് തീർക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ അപ്ഡേറ്റുകൾ നോക്കിയാൽ ഒരു സ്കൂൾ കെട്ടിടത്തിൽ മിസൈൽ ഇട്ട് ഇസ്രായേൽ എന്ന് വേണം പറയാൻ. സ്കൂളിനുള്ളിൽ ഹമാസിന്റെ പരിശീലന കേന്ദ്രം നടത്തുന്നു എന്നാണ് ഇസ്രായേൽ ഇതിന് വ്യക്തമാക്കി പറയുന്നത്. ഇരുപതിലധികം പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടും ഇസ്രായേൽ തന്നെ പുറത്തുവിടുകയുമാണ്. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രായേൽ സൈന്യം റെയ്ഡും ആക്രമണവും പീരങ്കി ആക്രമണവും നടത്തിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ സംഭവം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് നിരവധിയോളം, അതായത് നൂറോളം പേരെങ്കിലും ഇപ്പോൾ ഈ രണ്ട് ദിവസങ്ങളായി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഗ്രൗണ്ട് ആക്രമണമാണ് നടന്നതും കരയുദ്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ കരയുദ്ധത്തിൽ കരയുദ്ധം ഉപയോഗിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി സ്ത്രീകൾ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. എന്തായാലും ഏറ്റവും കൂടുതലും വ്യക്തമാകുന്നത് കൃത്യമായി തന്നെ അവർ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. സ്കൂളിന്റെ പേരിൽ, അതായത് നമ്മൾ കേൾക്കുമ്പോൾ സ്കൂൾ ഇസ്രായേൽ തകർക്കുന്നു എന്നടക്കം കേൾക്കുമ്പോൾ അതിനകത്ത് വിദ്യാർത്ഥികൾ ഉണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മനസ്സിലേക്ക് വരും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. സ്കൂളുകളാണ് ഹമാസിന്റെ പ്രധാന ആയുധപ്പുര, ആയുധക്കോട്ട, അവിടെയാണ് ഹമാസിന്റെ പ്രധാന പരിശീലന കേന്ദ്രം എന്നടക്കമുള്ള കാര്യങ്ങളും പുറത്തു വരികയാണ്. അപ്പോൾ ആ ഒരു വിവരം കിട്ടിയതിന്റെ പശ്ചാത്തലത്തിലാണ് I D F അവിടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി അവിടെ അടിക്കുന്നത് എന്ന് വേണം പറയാൻ.
Malayalivartha Plus. Like, share and subscribe.